kozhikode ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് നേരെ ഇഷ്ടികയേറ്. ചെന്നൈയിൽ നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവിന് ഇഷ്ടികയേറേറ്റ് പരിക്ക്. 22637 നമ്പർ ട്രെയിനിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. മുന്നിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന കാസർഗോഡ് സ്വദേശി വരികിപ്പറമ്പിൽ ഷിബിക്കാണ് പരിക്കേറ്റത്. ട്രെയിൻ ഫറൂഖ് വിട്ടതിനു ശേഷം കല്ലായി എത്തുന്നതിന്റെ മുമ്പായാണ് ആക്രമണമുണ്ടായതെന്ന് ഷിബി editor ലൈവിനോട് പറഞ്ഞു.
ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ കോയമ്പത്തൂർ പോയതായിരുന്നു, ഒരു ഫ്ലവർ മില്ലിലേക്ക് വേണ്ടുന്ന മെഷീനറി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കോയമ്പത്തൂർ വന്ന് അവിടെ നിന്ന് നേരെ ഞങ്ങൾ പിന്നെ പോടന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിന് കയറി മംഗലാപുരം വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിന് കയറി വരുന്ന സമയത്ത് ഏകദേശം ഒരു രാത്രി 1:30 മണി സമയമായ സമയത്ത് പുറത്തുനിന്ന് ആരോ വളരെ പിന്നെ സ്പീഡിലൊരു കല്ലെടുത്ത് എറിയുകയും അതെൻ്റെ ചെവിയുടെ നേരെ താഴെ കൊള്ളുകയും ചെയ്തു. അപ്പോൾ ചെവിയുടെ തൊട്ട് താഴെ നീര് വെച്ച് ഒരു ഭയങ്കര അസ്വസ്ഥത വന്നൊരു തലകറങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോയി, പെട്ടെന്നുള്ള ഒരു ഏറായതുകൊണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കണ്ണൂരായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്. അവിടുന്ന് റെയിൽവേ പോലീസിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അവരവിടുന്ന് ഒരു ഓട്ടോറിക്ഷ ഏർപ്പാടാക്കി നേരെ PVS ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ അവിടുന്ന് CT സ്കാനൊക്കെ എടുത്ത് ഡോക്ടറെ കണ്ട് സംസാരിച്ച് അതിനുശേഷം അവിടുന്ന് 2 മണിക്കൂർ കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് അതിനുശേഷം നമ്മുടെ റെയിൽവേ പോലീസിൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിച്ച് അപ്പുറത്തെ നമ്മുടെ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞ് FIR ഇട്ട് അവിടുന്ന് മടങ്ങി വരികയാണ് ഉണ്ടായത്. അപ്പോൾ ചെവിയുടെ പുറകിലാണ് ഏറ് കിട്ടിയത്. ആ കല്ലിൻ്റെ കഷ്ണം അടക്കം അവിടെ റെയിൽവേ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വലിയൊരു ഓടിൻ്റെ കഷ്ണമാണ്, ഷീറ്റിൻ്റെ കഷ്ണം. അത് വെച്ചാണ് എറിഞ്ഞത്. അപ്രതീക്ഷിതമായ സമയത്തായിരുന്നു നമുക്ക് ഇങ്ങനെ സംഭവിച്ചത്. നല്ല ഉറക്കത്തിലായിരുന്നു. ഫ്രണ്ടിലത്തെ എൻജിൻ്റെ അവിടുന്ന് പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. വിൻഡോ സൈഡാണ് ഇരുന്നത്.
സുഹൃത്ത് സുനിൽകുമാറുമൊത്ത് കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങിവരുന്നതിനിടെയായിരുന്നു സംഭവം. പോത്തന്നൂരിൽ നിന്നാണ് ഇവർ ട്രെയിനിൽ കയറിയത്. കണ്ണൂരിൽ ഇറങ്ങി കാറിൽ കാസർകോട്ടേക്ക് പോകാനായിരുന്നു തീരുമാനം. ജനാലയ്ക്കരികിലിരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ പൊടുന്നനെ തലയിൽ എന്തോ വന്ന് പതിക്കുകയായിരുന്നു.
Malappuram ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
അപ്രതീക്ഷിതമായ സംഭവമായതിനാൽ അന്താളിച്ചുപോയി. എന്താണ് സംഭവിച്ചതെന്ന് പോലും വ്യക്തമായിരുന്നില്ല. ഷിബി ഉറക്കത്തിലുമായിരുന്നു. തുടർന്ന് മറ്റ് യാത്രക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇഷ്ടിക ഉപയോഗിച്ചുള്ള ഏറാണ് തനിക്ക് ഏറ്റതെന്ന് മനസ്സിലായത്. ഇഷ്ടികയുടെ കഷ്ണങ്ങൾ ബോഗിയിൽ നിന്ന് ലഭിച്ചു. ട്രെയിൻ കോഴിക്കോട് എത്തിയതോടെ ഷിബി റെയിൽവേ പോലീസിനെ വിവരമറിയിച്ച് പോലീസിന്റെ സഹായത്തോടെ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ആശുപത്രി ചികിത്സ തേടി. ചെവിയുടെ പുറകിലാണ് പരിക്കുള്ളത്. ചെവിയുടെ ഭാഗം നന്നായി നീര് വന്ന് വീർത്തിരിക്കുന്നു. CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് വിധേയനായ ഷിബി 2 മണിക്കൂറോളം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് യാത്ര തുടർന്നത്. സംഭവത്തിൽ കോഴിക്കോട് റെയിൽവേ പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച രാത്രി കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിൽ കണ്ണൂർ യശ്വന്തപൂർ വീക്ക്ലി എക്സ്പ്രസിന് നേരെയും കല്ലേറുണ്ടായിരുന്നു. S7 കോച്ചിന് നേരെയുണ്ടായ ആക്രമണത്തിലും യാത്ര
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.